ഞാനിപ്പോൾ ഒരു കുറച്ചായിട്ടിങ്ങനെ പലപ്പോഴും ഒരു ആലോചന മനസ്സിൽ തോന്നി. ഈ നമ്മളെ ഈ ഗുരുവായൂരിന്ന് കോട്ടയം എന്നൊക്കെ വിളിക്കുമ്പോൾ ഈ ചാമിയേട്ടൻ്റെ കാര്യം ഇവർ സൂചിപ്പിക്കും.
ആ
എനിക്ക് അവിടം വരെ ഒന്ന് കാണണമെന്നൊന്നും പോയി കാണണമെന്നൊക്കെ വലിയ കൊതിയുണ്ട്. അതിനെന്ന് വെച്ചാൽ അവരുമായിട്ടൊരു ബന്ധമുണ്ട്. പിന്നെ ഇവരുടെയും കുറേ ഈ ഗുരുക്കന്മാരുടെ കൂടെ പിന്നെ ഞാൻ ഈ വടക്കോട്ട് കിടന്നു. അപ്പം ഇവരുടെ രണ്ടുപേരുടെയും കുറേ ഞാൻ ശ്രദ്ധിച്ചു കിടന്നു, ശ്രദ്ധിച്ച് ഏ അവരെ ഒന്ന് കാണാം എന്നൊക്കെ മനസ്സിലുണ്ട്.
ഉം.
കുറച്ച് ജീവിതമല്ലേ നോക്കുള്ളൂ. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ നിന്ന് അലക്ക് കഴിഞ്ഞിട്ട് ചരക്കാൻ എന്നാ പണിയുണ്ടോ ഒന്നുമില്ല, അതിന് പട്ടി നടക്കുമ്പോഴാ പട്ടിക്കൊരു പണിയിൽ നിന്ന് വന്നോണം.
നമ്മുടെ ബാലചേട്ടന്റെ കാര്യം അതാണ് ഞാൻ പറഞ്ഞത്. ബാലചേട്ടന്റെ ആശാനുണ്ടല്ലോ, അതാരായിരുന്നു?
ആ ഒരു ശങ്കരൻ നായർ കൂടി ഒരു പേര് ഒരിക്കൽ എന്നോട് പറഞ്ഞത്.
ആരൊക്കെയായിരുന്നു? ആ ആ
ഏ അപ്പം ഞാൻ ചോദിച്ചപ്പോഴേ പറഞ്ഞു, നീ എന്തിനാടാ ഇപ്പം ത്രാപ്പില്ലാണ്ട് മുകളിലേക്ക് പോകണമെന്ന് ചോദിച്ചു.
ആ
ഏയ് ഞാൻ ചുമ്മാ അറിയാലോന്ന് വെച്ചെന്ന് പറഞ്ഞു.
ആ
ആ ഒരു ശങ്കരൻ നായർ.
ആ
പിന്നെ അതിന് മറുപടിയായിട്ട് പറഞ്ഞു, അങ്ങനെ ഒൻപതാനയോ ഏഴാനയാണ്ട് അഴിച്ചു കെട്ടി കുട്ടിയാനകളെ ചട്ടം പഠിപ്പിച്ചു.
ആ
അതിൽ ഒരാന ഇവിടെ ചാപ്പോത്തൻ ശങ്കരൻ കുട്ടിയാനെന്ന് പറഞ്ഞ് ഇവിടെ മേടിച്ച് ഇടത്തെട്ട് വയസ്സിൽ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ആന ഒന്നാമനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് ചട്ടാണെങ്കിൽ ഒരാളൊരു മൂന്ന് ദിവസം കയറി പണി അല്ല രണ്ട് ദിവസം മൂന്ന് ദിവസം പണിക്കിരുന്നാൽ മതി കൂടെ നടന്ന്.
ഉം.
അത് ചട്ടായി കെട്ടി ചാവില്ല.
ഉണ്ട്.
ആന കഴുകി കയറി ഇവിടെ നിർത്തി കഴിഞ്ഞാൽ അവിടെ ഒരു തങ്ങ് പനങ്കയിരിക്കുക.
ഉം.
വെറുതെ ഒരു ഇട കൂട്ടിയാൽ മതി.
ഉം.
ഇവിടെ നിന്ന് ഈ ഇടയിൽ ചെന്നാൽ ആ പനങ്ക എടുത്തോണ്ട് വരും. ഒരു ഒരു കൈ എടുക്കും എടുക്കുള്ളൂ. അത് മെടഞ്ഞു കിട്ടിയൊക്കെ രണ്ട് കൈയെങ്കിൽ അത് മെടച്ചിലഴിക്കും.
ആ എതിരുള്ളൂ.
എന്നിട്ട് ഒരു കൈ എടുത്തോണ്ട് വരുള്ളൂ. ഇത് പരിച്ചയം തിന്നിട്ട് അടുത്ത് എടുക്കും.
പഠിപ്പിച്ചാണ് അങ്ങനെ.
അങ്ങനെയാ. പിന്നെ അങ്ങനെ ഒരു ആന ബ്ലാസ്റ്റ് കിട്ടിയ ഒരാന അതിനെ അങ്ങേരെ കൊണ്ട് മാത്രമേ അഴിച്ചു കെട്ടാൻ പറ്റുള്ളൂ. പുള്ളിക്ക് മാറേണ്ട സമയം വന്നിട്ട് പിന്നെ പുള്ളി നിന്ന് കാണിച്ചു കൊടുത്താണ് രണ്ടാമത് അതിനെ തട്ടാട്ടിക്കൊണ്ട് വന്നു.
ആ
പുള്ളി തന്നെ നിന്ന് ഈ ആനയോട് പുള്ളിയുടെ കിട്ടിയതിന് ശേഷം ഒരിക്കലും ബാധൊന്നും ഒന്നും വേണ്ടിയിട്ടില്ല. എല്ലാം ആംഗ്യഭാഷയായിരുന്നു, ആംഗ്യഭാഷയായിരുന്നു മാത്രമേ. പിന്നെ എന്താ പറഞ്ഞ ഈ ആനയായിരിക്കും ആന പ്രാപ്തനുമായി. പിന്നെ അവസാനം പുള്ളി തന്നെ അത് മാറ്റി ആദ്യം മുതൽ മലയാളം പഠിപ്പിച്ചു. അതാണ് ആശാൻ.
ആ ശരി. ആ ശരി.
ആ
അദ്ദേഹം എവിടെ ഉള്ള ആളായിരുന്നു? നമ്മൾ വീട് പാലാ തന്നെ.
ഇത് പാലാ തന്നെ. ഈ പാലാ മുഴുവനും ഈ സൈഡിലും വടക്ക് വരെ ഈ വല്യകോലിന് ബാലൻസ് ഇത്രയും ഉള്ള ആരുമില്ല. വല്യകോല് അത് അതിഭയങ്കര.
കൊച്ചുനാരായണൻ ചേട്ടന്റെ ആശാനോ പറഞ്ഞ പറഞ്ഞ ഓർമ്മയുണ്ടോ?
ഉത്തരാഞ്ചന്റെ ആശാൻ ഒരു ശങ്കരൻ നായരാണെന്ന് പറഞ്ഞ ചെറുപ്പത്തിൽ.
ആ ആ ആ
അവിടുന്ന് പിന്നെ പുള്ളിയുടെ ചേട്ടനാനക്കാരനാണ് രണ്ട് ചേട്ടന്മാർ.
ആ ശരി ആ ശരി.
ആ അവരുടെ കൂടെ നടന്ന് ഇങ്ങനെയൊക്കെ സ്വയം ഭയങ്കര കലിപ്പ. ഏ പിന്നെ അങ്ങേരുടെ വിശേഷത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ബസ്സൊക്കെ കയറിയ ടിക്കറ്റ് എഴുതില്ല, ഹെവി ലൈസൻസുള്ള നല്ല ഡ്രൈവറുകൾ കൂപ്പിൽ നിന്ന് ലോഡ് എടുക്കണ, അവർക്ക് പുതിയ ആൾക്കാർ വരുമ്പോൾ കൂപ്പിൽ കയറാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ ലോഡും കെട്ടി പുള്ളി ഇറക്കി കൊടുക്കും വണ്ടി.
ഉം. ആ വണ്ടി ഡ്രൈവർ നല്ല ഡ്രൈവറായിരുന്നു അല്ലേ?
നല്ല ഡ്രൈവറായിരുന്നു, നല്ല കളരിക്കാരനും.
ഉം, ഉം.
അപ്പം അതിലെല്ലാ രീതിയിലും പിന്നെ സൗന്ദര്യം അതിഗാംഭീര്യം ഭയങ്കരമായിരുന്നു.
ഉം.
അങ്ങനെ ഒരാളെ കൂട്ടാനില്ല, ഇല്ല.
ആ പിന്നെ ബാലൻചേട്ടൻ്റെ നിന്നപ്പം ആനകൾ തെറ്റിയ സന്ദർഭമെല്ലാം ഓർമ്മയുണ്ടോ? ബാലൻചേട്ടൻ്റെ കൂടെ നിന്നപ്പോഴേ, ആശാൻ്റെ കൂടെ നിന്നപ്പോ ആന തെറ്റിയ ഏതെങ്കിലും സന്ദർഭം ഓർമ്മയുണ്ടോ?
ആ
പിടിച്ച്
ഉണ്ടായിട്ടുണ്ടായി ഞാൻ പറഞ്ഞിട്ടുണ്ടാവോ?
ആ ഒന്നൊന്നും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഓർമ്മ ചേട്ടൻ പറയാത്ത ഏതെങ്കിലും.
ഒന്ന് തന്നെ ആ മുത്തോലി പുഴയെന്ന മുകളിൽ ആ പറഞ്ഞിട്ടില്ല.
ആ ആ അത് പറഞ്ഞിട്ടുണ്ട്, അത് പറഞ്ഞിട്ടുണ്ട്. അത് മുന്നേ എപ്പിസോഡ് കിടപ്പുണ്ട്, നമുക്ക് പോയി കാണാം.
ആ പിന്നെ ഒരെണ്ണം ഇവിടെ വെച്ച് ഈ വിഷു എടുക്കാറായപ്പോൾ ഒരു വീട്ടിൽ ഈ ബിഗൂട്ടിൻ്റെ ഈ ഈ പടക്കം ഉണ്ടാക്കി വിൽക്കണേ.
ആ ആ അത് വടക്കമ്പുറ വരെ ചെയ്യാം.
ഹേ ഈ ഒരു പാല ആ പാലഞ്ചേട്ടൻ അത് പുള്ളി മുകളിലിരുന്ന് പോകുമായിരുന്നു.
ആ പാല പാല ആ ആ ആ
അപ്പം ഇവര് പടക്കം സൗണ്ട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ ഒരെണ്ണം പൊട്ടിച്ചിട്ടതാ പുറകിനെ.
ആ ആ
ഞാൻ ഓട്ടത്തോട് ഓട്ടാ.
ആ ആ
ഞാൻ നോക്കിയപ്പോൾ മുടുത്തേക്കണ മുണ്ട മടക്കി കുത്തിന്നിരിക്കുമല്ലോ, അയച്ചിട്ടേ ഇരിക്കുള്ളൂ കുത്ത്. ഇങ്ങനെ പുറകോട്ട് പറക്കണുണ്ട്, ആ മാതിരിയാ പറക്കണ മുണ്ടേ.
ഉം ഉം
അപ്പം എനിക്ക് പറയാൻ അന്ന് തോന്നാൻ പറ്റൂലെങ്കിലും എനിക്കിതിൻ്റെ പുറത്തുനിന്ന് ഇറങ്ങണ ഇഷ്ടമല്ല.
ഉം
ഞാൻ കൊണ്ട് ഓട്ടെന്ന് വെച്ചാൽ എന്നാ വെച്ചാൽ എന്നെ മുകളിൽ കയറ്റാണ്ട് കൊണ്ടിട്ടുള്ളതെന്ന് ചോട്ടിക്കട ഓർഡറുണ്ട്. അവിടെ എങ്ങും കിട്ടിയില്ല. അവിടെ ചെന്ന് വെച്ചാൽ ഓടിയ ഓട്ടത്തിന് ഈ ഓട്ടം എല്ലാം ഓടിയിട്ടും പുറകിൽ അവനോട് ഈ പുറത്തെ കാലിൻ്റെ ഉള്ളില്ലേ തോട്ടിന്ന് പറഞ്ഞാൽ കൈതമുണ്ടം തോട്ടിയാ, ഏറ്റവും അഗ്രഹണം തോട്ടിയാ, ഭയങ്കര ഭംഗിയായതിന്.
ആ ആ
അധികം ഓടും തീ ഈ വെള്ളിയൊക്കെ കൂടെ ഇട്ട് അതിന് ചുറ്റുമ്പോഴൊക്കെ മൂന്ന് കവന്ന് ചേർന്ന് ഒറ്റ വെട്ടം കിട്ടിയിട്ട് അവിടെ കുത്തിയിരുന്നു.
ഉം
അവിടെ നിന്ന് ഞാൻ ഇറങ്ങി ഞാൻ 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 ഇറങ്ങിയിട്ട് അപ്പം അതിന് മുമ്പ് എന്നോട് പറയാറുണ്ട്, എൻ്റെ രണ്ട് കാലിനെ മുട്ട് വെട്ടിയതാടാ ഒത്തിരി ഓടാൻ പറഞ്ഞെങ്കിൽ.
ഉം ഉം
ഒരു വെട്ടലും അന്ന് ഞാൻ കണ്ടില്ല. ഈ എന്നെ കൊണ്ടോടാ കോലെന്ന് പറഞ്ഞു. കോലും മേടിച്ച് ഇടിയോട് ഇടിയോ ഒരു ഇന്ന കിലോമീറ്റർ ഇടിച്ച് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക. കെട്ടിയിട്ട് ഒരിക്കലും ഇടിച്ചാൻ കണ്ടിട്ടുമില്ല.
ഉം
കെട്ടിയിട്ട് ഇവരുടെ പിന്നെ മറന്നു പോകണോണ്ട് പറയും, ഇവരുടെ ആനയിരിക്കല് ഇങ്ങേരുടെ ആനയിരിക്കല് ഒരാന ഇരുന്നാൽ പിന്നെ ആന തല്ലുകല.
ഉം
നമ്മൾ കിടത്തന്മാരുടെ ഒക്കെ തല്ലുമില്ല, ഇരുന്നാ പിന്നെ തല്ലുമില്ല.
ആ ആ ആ സുലി
ആ ഇരുന്നതിനെ തല്ലിയാലോ തൂപ്പെടുത്ത് പൊടിയല്ലേ ഉള്ളൂ, അതിനെ തല്ലിയാലോ പിന്നെ.
ഉം ഉം
അതൊക്കെയാന്ന് തോന്നുന്നു അയക്കനാനൊക്കെ എത്ര ഷൂട്ടപ്പ് കയറി വന്നെന്ന് തോന്നുന്നു. കൂടിയോ കൂടിയതുവാ.
ഉം ഉം
അടിച്ചു വിട്ടിട്ടൊരു പാട്ടുമുണ്ട്, ചോര തിളയ്ക്കും കാലം എല്ലാം പുല്ലായി കരുതിയ പ്രായം എന്നൊരു പാട്ടുമുണ്ട്. അതിലും കൂടെ നീ നീക്കിക്കൊണ്ടിരിക്കുക. അതിലും ഇടിയുടെ ഒച്ചയെ കേൾക്കാൻ കാണുള്ളൂ. ആന അങ്ങനെ അമർന്ന ആനകളല്ലേ, ദണ്ണ് കഴിഞ്ഞ ആനകളുമല്ലേ.
പണി ഒരുപാട് കൊതി വന്ന പണിയാണ് അത്. കാരണം കേരളത്തിലെ ആനക്കാരിൽ അന്ന് പറഞ്ഞു കേൾക്കണു, ശരിയോ തെറ്റോ എന്ന് എനിക്കറിയാൻ മേല, സൗന്ദര്യത്തിൽ ഏറ്റവും കൂടിയ ആനക്കാരൻ രണ്ട് ബാലന്മാരിലൊന്ന് തൊടുപുഴ ബാലൻ, ഒന്ന് പുലിയന്നൂർ ബാലൻ.
ഉം.
അതിൽ സൗന്ദര്യം ഏറ്റവും കൂടിയ ആനക്കാരൻ പുലിയന്നൂർ ബാലൻ.
പറ.
അതിലൊന്നുകൂടെ ആരോഗ്യത്തിൽ കണ്ടമാനം കയറി നിന്ന ആനക്കാരൻ തൊടുപുഴ ബാലൻ. ഇതൊന്നും ആരും അറിയാണ്ടിരുന്നെ ഞാനൊരിക്കലും ഇങ്ങനെ എപ്പിസോഡ് വിട്ടു. അവർ കുടുംബം ഇവിടെ വന്നു, ആ എല്ലാവരും കൂടെ വന്നു.
ആ
നമ്പർ വന്നു അതിലെ വന്ന് കണ്ടില്ല.
ആ ആ
ഇനി വിളിക്കണോ അങ്ങനെയൊക്കെ പറഞ്ഞു മക്കളും തള്ളയും.
അപ്പൊ ഇനി ഇത് കേൾക്കുമ്പോ അവര് ചേട്ടൻ നമ്പറുണ്ടെങ്കിൽ തിരിച്ചു വിളിക്കട്ടെ, നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ബന്ധപ്പെടും.
അതെ, ആ ആ ആ അത് തന്നെ അവർ തിരിച്ച് വിളിക്കട്ടെ.
അതെ അതെ,
അവര് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ പിന്നെ ഉവ്വാ പിന്നെ ഇത്ര തികഞ്ഞിട്ടുള്ള ആൾക്കാരെ അവര് ഏഴേ എനിക്ക് അങ്ങയുടെ ഭാര്യയുടെ മുണ്ട് അവർ ഗർഭിണിയായിട്ടിരിക്കുമ്പോഴാണ് എനിക്കന്ന് എൻ്റെ മുണ്ട് കയറി ഞാൻ മൂന്ന് മാസം അയച്ചിട്ട് ഒന്നും എടുക്കാൻ വേണ്ടി നിൽക്കുക.
അത് കാണാൻ ആഗ്രഹമുണ്ടോ പിള്ളേരൊക്കെ അല്ലേ? ഉം.
നീ ഈ നട അവരൊന്നും മറക്കണ്ട്. അവൻ ഞങ്ങൾ തെങ്ങ് പിടിച്ച് കാശ് കിട്ടിയപ്പോൾ പറഞ്ഞില്ല, അത് ഞാൻ പുള്ളിക്കാരത്തോടും പറഞ്ഞു, പുള്ളിക്കാരെ ചിരിയോട് ചിരിയാ, അതിലെ എനിക്ക് കണ്ണീരും വന്നിട്ട് ആ മുണ്ട് ഞങ്ങൾക്ക് താടാ അതേന്ന് പറഞ്ഞൊരു കായ് കൊണ്ട് മേടിച്ചെന്നാ പറഞ്ഞു, ഇനി ആ കൊണ്ട് കൊടുക്കട്ടെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പം ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നായിരുന്നു.
അതെ അതെ അതെ.
ഏ ഇപ്പൊ എല്ലാവരും മുക്കിലും മൂലയിലും ഇരുന്നു പറയും എൻ്റെ ആശാന എൻ്റെ ആശാനാന്ന്.
തീർച്ചയായിട്ടും.
ഇവിടെ ഒരു ഇരുപത്തഞ്ച് ആനക്കാരിരിക്കുകയാണെങ്കിൽ പുള്ളി ഇങ്ങനെ നടന്നു വരുവാണെങ്കിലും ആനയപ്പുറമാണ് പൊക്കെ അടിച്ച് വല ഇങ്ങനെ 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 ഒഴിച്ചോണ്ടിരിക്കുള്ളൂ.
ഉം.
ഉം ആരും കിഴിയില്ല, ആർക്കും ദോഷവുമില്ല. ആ ആർക്കും ദോഷമില്ല.
അതെ അതെ അതെ.
ഇപ്പൊ
ഈ ബാലചേട്ടനൊക്കെ രാവിലെ ആനയിലെ കയറിച്ചെല്ലാം എങ്ങനെയാന്ന് ഓർമ്മയുണ്ടോ?
പിന്നെ കുളിച്ച് വൃത്തിയായിട്ടാണ് വന്നത്.
എങ്ങനെയായിരുന്നു ചേട്ടനൊന്ന് പറ. അതെ.
എന്നിട്ട് ഇങ്ങനെ നിന്ന് അവിടെ മുതൽ ഇങ്ങനെ നോക്കുവാണ്.
ഉം ഉം
നോക്കിയിട്ട് ഇപ്പം അവിടെ ആന നിൽക്കണമെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുന്നില്ല ആനെന്ന് പറയും, പയ്യെ പറയുള്ളൂ.
ഉം ഉം.
ഏ അതിലൊരാന കയറി നിൽക്കാൻ ഞാൻ കണ്ടിട്ടില്ല.
കയറി നിൽക്കണ കണ്ടിട്ടില്ല.
അല്ല, കയറി നിൽക്കാതെ കണ്ടിട്ടില്ല.
ആ, നിക്കാതെ കണ്ടിട്ടില്ല. ആ
ആ കാരണം അങ്ങനെ അവരങ്ങനെ നോക്കുള്ളൂ. അത് മറ്റേ പുള്ളി അതെ, നീരുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴൊക്കെ എല്ലാം ഈ തറി ഭീഷണി അവർക്ക് ഭയങ്കര.
ആ
രണ്ടു കൂട്ടർക്കും ഒന്നിനൊന്നിനും മെച്ചാ.
ആ ഉം
ബന്ധോസ് ചെയ്യേണ്ട എനിക്ക് ബന്ധോസ് ചെയ്യാനും.
ഉം.
ആവശ്യമില്ലാത്തവർ ഈ ആനപ്രേമികളാന്നും പറഞ്ഞൊക്കെ വന്നിട്ട് തൊടാനും പിടിക്കാനും ചോദിച്ചു ഇവരോട് ചോദിക്കുകയില്ല, ആ പരിസരത്തോടത്തും വരുവുമില്ല.
വരുകയില്ല. നമ്മുടെ ആ, പുലിയന്നൂർ ബാലൻ ചേട്ടന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങൾ എങ്ങനെയാന്ന് ചേട്ടൻ ഓർമ്മയുണ്ടോ?
ഓർമ്മ കൂടുതലില്ല. എന്നാന്ന് വെച്ചാൽ കാര്യം പറഞ്ഞാൽ ആ ചേച്ചി അങ്ങേരെ മുണ്ടും തുണി അലക്കാലും കൂടുതൽ ഞാൻ അലക്കേക്കണേ.
ആ
അവന് പലപ്പോഴും എന്നെ വഴക്ക് പറഞ്ഞു, ഒത്തിരി വഴക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ
അന്യൻ്റെ മുണ്ടും തുണി അലക്കലെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇച്ചിരി വിവരമായപ്പോൾ പറഞ്ഞു അന്യനല്ലല്ലോ എനിക്കെന്ന് പറഞ്ഞു.
ആ
പിന്നൊന്നും മിണ്ടിയിട്ടില്ല. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ വാക്ക് പറഞ്ഞിട്ടില്ല. പിന്നെ കൂടാണ്ട് ഒടുക്കം വേദനയായി. ഈ രത്നാകരൻ വൈക്കത്തമ്പലത്തിൽ കുട്ടികൃഷ്ണാനയുടെ എഴുന്നള്ളിക്കാൻ വന്നു.
ഉം.
ഇങ്ങനെ തൊടാനും എന്തിനോ വന്നാൽ ആനക്കാരുടെ അടുത്ത് വരില്ല.
ഉം.
അപ്പം അങ്ങനെ വന്നപ്പോൾ ഈ രത്നാകരൻ ഇങ്ങനെ അവിടെ ഇരുന്നപ്പോൾ ഞാൻ അടുത്ത് നിൽക്കുമായിരുന്നു.
ഉം.
പുള്ളി വിളിച്ചിട്ട് അടുത്ത വന്നപ്പോൾ കെട്ടിപ്പിടിച്ചു.
ഉം.
ഇവനെ കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞു. ഇനി എന്തോടാ എന്നെ കണ്ടിട്ട് മിണ്ടാഞ്ഞെന്ന് ചോദിച്ചു.
ഉം.
അപ്പം പുള്ളി പറഞ്ഞു, ഇങ്ങനെ അനിയനാണ് ഞാനെന്ന് പറഞ്ഞു. ഞങ്ങളൊരു സാമ്യമുണ്ടാവും.
ആ, അതെ അതെ അതെ.
ആ അങ്ങനെ തൊഴുത് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തൊഴാൻ വന്നെന്ന് പോയി. നിൽക്കാനൊന്നും വന്ന് നിന്ന് നിന്നില്ല.
ആ.
അത് കഴിഞ്ഞ് ഞാൻ വേറൊരു അമ്പലത്തിൽ ആനയില്ലെന്ന് ഓർക്കണില്ല എഴുന്നള്ളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ പാലായി എന്ന് പറഞ്ഞൊരു ആനക്കാരനാണ് ശശിന്ന് പേരുള്ളത്.
ഉം.
പാവം മനുഷ്യനാണ്, ഞങ്ങൾ പ്രായവ്യത്യാസം കൂടുതലില്ല. അയാൾ വന്ന വഴിയെ എന്നോട് പറഞ്ഞു, ബാലഞ്ചേട്ടൻ എൻ്റെ അടുത്തൊന്ന് കണ്ട് ഒരു കാര്യം പറഞ്ഞിട്ട് പോയെന്ന് പറഞ്ഞു. നിന്നൊന്ന് കാണണമെന്ന് ഒരുപാട് കൊതിയാന്ന് പറഞ്ഞു. ഒന്ന് ചെല്ലണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. താമസിക്കരുതെന്ന് പറഞ്ഞു.
ഉം.
ഇപ്പം രണ്ട് മൂന്ന് നാല് എഴുന്നള്ളിപ്പോടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ എല്ലാ കൊല്ലം പത്ത് ദിവസം ഒഴിവ് വരും ആ ഭാഗത്ത്.
ഉം. ഉം.
അങ്ങനെ പോകാനായിട്ട് ദിവസം എണ്ണിക്കൊണ്ടിരുന്നു. രണ്ട് ദിവസത്തിന് മുമ്പായിട്ട് മരിച്ചെന്നറിയണേ.
ഓ.
അതിന് മുമ്പ് പോകാൻ പല സാഹചര്യങ്ങളും കിട്ടിയില്ല.
ഉം.
അപ്പം എന്നാന്ന് വെച്ചാൽ നമ്മൾ ചെന്നു ഒരു അഞ്ഞൂറ് രൂപയൊക്കെ എനിക്ക് കൊടുക്കാൻ പറ്റും, ഒരു മുണ്ടും ഷർട്ടും തുണി അങ്ങനെയൊക്കെ.
ഉം.
എനിക്കൊരു ഭയമായിരുന്നു, ഇതും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ എനിക്കിട്ട് തന്നെ തിരിച്ചെറിയുമോ ഏ അങ്ങനെയൊക്കെ ഒരു പേടിയായിരുന്നു.
ഉം. ഉം.
പക്ഷെ അത് മുമ്പ് പോകാത്തായിരുന്നു. പക്ഷെ അന്ന് അങ്ങേര് പറഞ്ഞതാ സത്യമായത്. കാരണം കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് അല്ല, കുറച്ച് കഴിയുമ്പോൾ നീ ദണ്ണ് കവിഞ്ഞ ആനകളെ അഴിച്ച് ഗോപുരം തെങ്ങനെ ആനകളെ അഴിച്ച് കയറ്റും. ഒരുപാട് പേര് നിന്നെ കാണാനുണ്ടാവും ആരാധകർ. അപ്പോൾ എൻ്റെ ഈ വണ്ണമുള്ള കാലൊന്ന് കഴുകി കൊടുക്കണമെന്ന് ആഗ്രഹം തോന്നും. പക്ഷേ കഴിയില്ലടാ, നമ്മളൊന്നും മയിലുകൾ കാര്യമായിരിക്കും, ഞാനൊന്നും ഭൂമി കണ്ടെന്നും വരില്ലെന്ന്. അത് ഒരുപാട് സത്യമായിരുന്നു അവരുടെ. കൊച്ചരാഞ്ചേട്ടൻ നാരായണചേട്ടൻ അവരുടെ വീടിൻ്റെ അവിടെ വെച്ച് കിടങ്ങൂരാനയുടെ അടിയിൽ നിന്ന് രക്ഷിച്ച് ഞാൻ തന്നെ, അത് ഭഗവാൻ അയ്യപ്പൻ എന്നെ വിട്ടതായിരിക്കും. പറഞ്ഞു, നിന്നെ ഒരിക്കലും ഒരു ആന തോപ്പിക്കുമല്ലോ, നീ ആനയെ തോപ്പിക്കുമല്ലോ എന്ന് പറഞ്ഞ് രണ്ട് കൈ എൻ്റെ തലയ്ക്കൽ വെച്ച്
അനുഗ്രഹിച്ചു.
അനുഗ്രഹിച്ചു. എല്ലാം എനിക്ക് എന്തുകൊണ്ടൊക്കെയോ ഗുരുത്വം ഒരുപാട് കിട്ടി ഭഗവാന്റെ കാരുണ്യമാണ് മുൻപന്തിയിൽ. അത് ഞാൻ ചില ആനക്കാരോട് ഇങ്ങനെ വിട്ടിട്ടായിട്ടായിരിക്കും ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൺകണ്ട ദൈവം അയ്യപ്പനാണെന്നും എൻ്റെ ആനപ്പണിയിൽ ഒരാനക്കാരനെന്ന് ഭൂമിയുടെ മുകളിൽ കിട്ടാത്ത ഗുരുത്വം അല്ല, ഭൂമിയുടെ മുകളിൽ കിട്ടാത്ത എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരാനക്കാരന് ആദ്യ ഗുരു അയ്യപ്പനായിട്ട് ആരും കിട്ടിയിട്ടില്ല. എൻ്റെ വിശ്വാസമാണ്, ആരും കിട്ടിയിട്ടില്ലെന്ന് ഞാൻ തീർത്ത് പറയും, ഇന്നും പറയും. എന്നാന്ന് ചോദിച്ചാൽ ഞാനിങ്ങനെ ഇതിലൊക്കെ നടന്നു, ഈ ആനകൾ ഇവിടെ ഇഷ്ടം പോലെ നടക്കണ്ട, ഇവരെ എല്ലാവരും പോലെ ഞാൻ നടന്നേ. ഏഹ് കൊച്ചനഞ്ചൻ്റെ ഒന്നും പോലെ പേടിയായിരുന്നു.
ഉം.
ബാക്കി ഡൂക്കുകളൊക്കെ ഉണ്ട്, എന്നെ കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ ആരും കൊണ്ടുപോകില്ല. ഇന്നത്തെ പോലെ പട്ട ഇറക്കലൊന്നുമില്ല, വെട്ടു. അതിന് മൂന്നാമനാണ് വന്നവനാണ് അവന് അവനാ ഡിമാൻഡ്.
ഉം.
ഈ മരത്തെ കയറണവന് ഈ വട്ടത്തൊക്കെ കയറണ്ടേ, ആരും അംഗീകരിച്ചില്ല.
ഉം.
അപ്പം ഞാൻ ഇവിടെ തൊട്ടപ്പുറത്തൊരു ആനക്കാരൻ താമസിക്കുന്നുണ്ട്. അയാളോട് ചോദിച്ചു, മടുത്തു, ഞാൻ ആനക്കാരനാകുമെന്ന് ചോദിച്ചു.
ഉം.
ഒന്നിലെ അച്ഛൻ ആനക്കാരനായിരിക്കണം, അല്ലെങ്കിൽ അമ്മാവൻ ആനക്കാരനായിരിക്കുമെന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിലെ അടുത്ത് വരാൻ ഒരു കോപ്പുമില്ല, അപ്പനുമില്ല, ഒരു കോപ്പുമില്ല, ഇന്നവൻ്റെ വീടാന്ന് വരാൻ ഒന്നുമില്ല. അങ്ങനെ ഒരു വീട് അന്ന് എൻ്റെ അല്ല, ഒരു എല്ലാം അവൻ്റെ. അതെ, ഈ ടെറസ് കെട്ടുന്നില്ല, കൂടി കഴിഞ്ഞാൽ ഓടിട്ട വീടാണെങ്കിൽ അത് വലിയ മുതലാളിയുടെ വീട്, ചെറുതാണെങ്കിൽ അത് വലിയ മുതലാളിയാണ്. വാച്ച് കെട്ടുവനും അതെ.
ഉം.
അണ്ടർവെയർ ഇട്ട് പോകുന്നവന് ഈ ചുവന്ന അണ്ടർ ഈ തുണിയും കൂടെ തയ്പ്പിച്ചിട്ട് രണ്ട് വെളുത്ത ഇങ്ങനെ ഈ വീതിയിൽ ഇങ്ങനെ ഇവിടെ കൂട്ടി തയ്ക്കും.
ഉം.
ഇവർ റോട്ടെ പോകുമ്പോൾ ഒരു മുണ്ട് പൊക്കി പിടിച്ച്, അല്ലെങ്കിൽ ഒരു കൈയും കൊണ്ട് ഈ മുണ്ടിൻ്റെ തുമ്പ് പൊക്കി പിടിച്ചോണ്ട് പോയി അണ്ടർവെയർ കാണിക്കാൻ. വാച്ച് കിട്ടുവനാണെങ്കിൽ പൊട്ട വാച്ചായിരിക്കും. അവൻ അമ്പത് കിലോമീറ്റർ നടന്നു പോയാൽ അമ്പത് കിലോമീറ്റർ നമ്മളും ഞങ്ങളും നടക്കും. അതേ കാലം. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്കിങ്ങനെയുള്ളവരാരുമില്ല. ഞാൻ പറയുന്നത് സത്യം. അത് ഞാൻ ഈ പറഞ്ഞത് ഒന്നും നുണയില്ല. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ ആരും പിന്നെ ഭഗവാനെ കൺകണ്ടതിന് ഒരുപാട് സൗന്ദര്യമുള്ള ഇവിടെ ഈ വാഴപ്പോളം കൊണ്ട് അമ്പലമൊക്കെ കൂട്ടി അഗ്നി കൂട്ടി അതിൽ ചാടുന്നതും ഈ ഏരപ്പാട്ടും ഒക്കെ എന്ന് പറഞ്ഞാൽ പന്തള നരപാലകനുടെ സന്തതി എന്ന് അതുപോലൊരു പന്തിരു വർഷക്കാലം അനന്തസുഖം വാണവന്റെ സാക്ഷാൽ അരവിന്ദ ശിവസദനേ എന്ന് പറഞ്ഞ് ഇവിടേക്ക് ഇങ്ങനെ ഇങ്ങനെ കൊട്ടൊരു പാട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എഴുതി പഠിച്ചാലും കേട്ടുപഠിക്കുന്നത്.
ഉം.
വിദ്യ പഠിപ്പിച്ചൊരു ഗുരുവിന് ദക്ഷിണയെ ഗുരുതൻ മകനുടെ അന്ധത നീക്കി സ്വച്ഛത ഗുരുവിന് നൽകിയ സാക്ഷാൽ അരവിന്ദ ശിവസുതനേ. നമ്മ കൂടെ നിൽക്കുന്നവര് വേട്ടയും മാണ്ടിയിട്ട് പ്രത്യക്ഷ സ്വാമി വേട്ടയും മാണ്ടിയിട്ട് പ്രത്യക്ഷ പലരും തുള്ളു നടക്കുന്നുണ്ടായിരുന്നു, കളത്തുള്ളൊന്നും അല്ലാണ്ട്. ഇതൊക്കെ മനസ്സിലിരിക്കുക. അപ്പോൾ ഈ ഭഗവാന്റെ കണ്ണും എല്ലാം എനിക്ക് ഈ ഈ വാഴപ്പഴം ഉണ്ടാക്കുന്ന അമ്പലത്തിൽ ഭയങ്കര ഹരായി. അങ്ങനെ നടന്ന് നടന്ന് ആദ്യമൊക്കെ ചെല്ലുമ്പോഴൊരു സമയം കളിയില്ല. ആദ്യമൊക്കെ ചെല്ലുമ്പോഴേ അമ്മയുടെ മൂർത്തി ഇവിടെ ചെറിയ അമ്പലത്തിലൊക്കെ പോകും. ചെല്ലുമ്പോഴേ പ്രാർത്ഥിക്കും, ഞാനൊരിക്കലും മരിക്കല്ലേ എന്ന് എനിക്കൊരു മുന്നൂറോ അഞ്ഞൂറോ രൂപ തന്നോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാ പോകാറുള്ളൂ.
കുഞ്ഞു പോയത്.
പിന്നെയാണ് ഏക ദൈവമായിട്ട് ഒരാൾ അപ്പം അയ്യപ്പൻ ഇതും ചുരുക്കി വിടണു. അപ്പം ഞാനിങ്ങനെ അന്ന് ആരും ഇല്ല, ഇവരാരും കൊണ്ടുപോകണില്ല. ഇപ്പം കൺകണ്ട ദൈവമായിട്ട് ഭഗവാനെ അവസാനം വരെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അന്ന് മുതൽ ഇപ്പോഴല്ല മനസ്സിൽ കുഞ്ഞിനെ കിട്ടിയപ്പോൾ രാപകലെ ഞാൻ പ്രാർത്ഥന കൊടുക്കുക അയ്യപ്പനെ.
ഉം.
പിന്നത്തെ പ്രാർത്ഥന ആനക്കാരനാക്കാൻ പറഞ്ഞു പുറേന്ന് രാത്രിയും പകലും മുഴുവൻ ഇത് തന്നെ ശരണം.
അങ്ങനെ ഞാൻ ഒറ്റയ്ക്കാക്കി ഇറങ്ങുവാണ് ആനപ്പണിയിൽ, ഒറ്റയ്ക്ക്, ആരും കൊണ്ടുപോയില്ല. അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് ഞാനല്ലേ എൻ്റെ പ്രാർത്ഥനയുണ്ട്. ഞാൻ പറഞ്ഞു, ഞാനന്ന് ഇഷ്ടദൈവമായ അയ്യപ്പനെ ഹൃദയത്തിൽ ഒരു സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് ഇറങ്ങിയത്. അവൻ തന്ന ഗുരുക്കന്മാർ കൊച്ചരഞ്ചനും ബാലചേട്ടനും അത് ഭഗവാൻ തന്നതാണ്. എൻ്റെ ആദ്യം ഒരു ഞാൻ പറഞ്ഞു, എൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ ശരിയല്ലേ, ഇത് ഒരാനക്കാരനും കിട്ടാത്ത ഒരാനക്കാരനും.
കുറച്ച് അതെ അതെ തീർച്ചയായിട്ടും.
കാരണം എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലൊരു ആനയുണ്ട്, രണ്ട് മൂന്ന് ആളെയൊക്കെ കൊന്ന് ആന മുട്ടാണ്, നല്ല കാണാൻ എളുപ്പമാണ്, നിങ്ങൾ നല്ലതായിരിക്കണം കാണാനും. ഞാൻ അവിടെ പോയിട്ട് വരുമ്പോൾ എനിക്ക് തരുമെന്ന് ഞാൻ നേരത്തെ മുതൽ പറയാറില്ലേ. എനിക്ക് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ആകെയുള്ളൊരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ, ഈ അവസാന നാടകത്തിൽ അന്ത്യമാം രംഗം തീർന്നു, കാണികൾ അരങ്ങൊഴിഞ്ഞു, ഇവിടെ ഞാനേകനായി. ഇവിടെ നിന്ന് പോകണം. അത് മാത്രമല്ല, എനിക്ക് പറയാൻ മനുഷ്യന് പറയാൻ കൊള്ളൂല്ലെങ്കിലും ഞാൻ ഇന്നും ഒരു നേരത്തെ കഞ്ഞി കുടിക്കുമ്പോഴേക്കും സമയം വരെ എന്നോട് എൻ്റെ മെമ്പറിനോട്ട് ഒന്നും ചോദിക്കില്ല.
ഏയ്
എന്നെ ഒന്നും പണിയെടുക്കണ പോലും ഒക്കെ ഇഷ്ടമല്ല. അവിടെ കേൾക്കാൻ പറയാത്തുണ്ടാവും എന്നെ ഭയങ്കരമായിട്ട്. അപ്പം ഞാൻ ഇതിനുള്ള പണിയെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ കുടുംബത്തിൽ ആരും ചോദിക്കില്ല. എനിക്ക് എന്തെങ്കിലും ഒരു പണി എൻ്റേതായ അഷ്ടിക്ക് ഞാൻ ചെയ്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ഭഗവാൻ അതിന് ഇടവരുത്താണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് എന്നെ ആദ്യം വിളിക്കണമെന്നും എന്നാന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ഒരു മിനിറ്റ് ഞാൻ ജീവിക്കില്ല, ഒരു ദിവസം കഴിയില്ല. എന്നാൽ ഇവരൊന്നും കൂടി എനിക്ക് പറ്റില്ല, ഒന്നും പറ്റില്ല.
ഇല്ല, അതൊക്കെ ആയുസാകും ആരോഗ്യമൊക്കെ ചേട്ടന് കുടുംബത്തിനൊക്കെ കിട്ടും.
ആ ആ അപ്പോൾ ഈ സമയത്ത് തന്നെ അപ്പോൾ.